നമസ്കാരം. നമ്മുടെ പ്രതിരോധ സംവിധാനങ്ങളിലൂടെ നമ്മൾ നേടുന്ന നേട്ടം അത് സുരക്ഷയ്ക്കപ്പുറം അതൊരു വരുമാന മാർഗം കൂടിയാണ്. കാരണം നിരവധി അനവധി പ്രതിരോധ വസ്തുക്കളും അനുബന്ധ വസ്തുക്കളുമാണ് നമ്മൾ മറ്റ് രാജ്യങ്ങളിലേക്ക് കൊടുക്കുന്നത്. മറ്റ് പല രാജ്യങ്ങളും നമ്മുടെ ഇത്തരത്തിലുള്ള നിർമ്മാണ സാമഗ്രികൾ വാങ്ങുന്നു, അതുമായി ബന്ധപ്പെട്ട് കരാറിൽ ഏർപ്പെടുന്നു. ഇതൊക്കെ നമ്മുടെ വരുമാനം വർദ്ധിപ്പിക്കുന്ന കാര്യങ്ങളാണ്. ബഹിരാകാശ ഗവേഷണ രംഗത്തും മറ്റ് പല രാജ്യങ്ങളുടെ സാറ്റലൈറ്റുകളെ, ഉപഗ്രഹങ്ങളെ ഭ്രമണപഥത്തിൽ എത്തിച്ചും നമ്മൾ കോടികളാണ് വരുമാനമായി ഉണ്ടാക്കുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ സാമ്പത്തിക മേഖലയ്ക്ക് ഒരു വലിയ അടിത്തറ പാകുന്ന ഒരു സംവിധാനമാണ് എന്നതിൽ സംശയമൊന്നുമില്ല. ഇതൊക്കെ നമുക്ക് എങ്ങനെ സാധിക്കുന്നു എന്നതിനെക്കുറിച്ച് ഇതിനു മുൻപും നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്. മെയ്ക്ക് ഇൻ ഇന്ത്യ പദ്ധതിയിലൂടെ, അതായത് വൻ വിദേശ കമ്പനികൾ അടക്കമുള്ള ലോകോത്തര സ്ഥാപനങ്ങൾ നമ്മളുടെ രാജ്യവുമായി സഹകരിച്ച് നമ്മുടെ ഗ്രാമഗ്രാമാന്തരങ്ങളിൽ ഫാക്ടറികൾ സ്ഥാപിച്ചാണ് ഈ മെയ്ക്ക് ഇൻ ഇന്ത്യ പദ്ധതിയിലൂടെ ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നത്. ആപ്പിൾ, ഗൂഗിൾ ഉൾപ്പെടെയുള്ള ബഹുരാഷ്ട്ര കമ്പനികൾ നമ്മളുടെ ഭാഗമാണ്, നമ്മളുടെ മെയ്ക്ക് ഇൻ ഇന്ത്യ പദ്ധതിയുടെ ഭാഗമാണ്. അതുപോലെ തന്നെ പ്രതിരോധ രംഗത്തും മെയ്ക്ക് ഇൻ ഇന്ത്യ പദ്ധതിയിലൂടെ നമ്മൾ നിർമ്മിക്കുന്നത് കോടിക്കണക്കിന് രൂപയുടെ പ്രതിരോധ സാമഗ്രികളും ഉൽപ്പന്നങ്ങളും അതുമായി ബന്ധപ്പെട്ട മറ്റ് സംവിധാനങ്ങളുമാണ്. അതായത് മെയ്ക്ക് ഇൻ ഇന്ത്യ അതൊരു സമ്പൂർണ്ണ വിജയമായി, നമ്മൾ പ്രതീക്ഷിച്ചതിനപ്പുറം, നമ്മുടെ ജനങ്ങളും നമ്മളുടെ സർക്കാരുമൊക്കെ പ്രതീക്ഷിച്ചതിനപ്പുറം, നമ്മുടെ പ്രധാനമന്ത്രി പലപ്പോഴും പല യോഗങ്ങളിലും ഈ make India make in India പദ്ധതിയെപ്പറ്റി ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അദ്ദേഹം പോലും പ്രതീക്ഷിച്ചതിനപ്പുറമുള്ള ഒരു വമ്പൻ വിജയമാണ് ഈ പദ്ധതിക്ക് പ്രത്യേകിച്ചും പ്രതിരോധ മേഖലയിൽ ഉണ്ടായിട്ടുള്ളത് എന്നുള്ള സൂചകങ്ങളാണ് പുറത്ത് വരുന്നത്. എന്താണെന്ന് നോക്കാം. പ്രതിരോധ സാമഗ്രികളുടെ ആഭ്യന്തര ഉൽപ്പാദനത്തിലും കയറ്റുമതിയിലും നമ്മൾ വമ്പിച്ച വളർച്ചയാണ് കൈവരിച്ചിരിക്കുന്നത്. ഇക്കഴിഞ്ഞ സാമ്പത്തിക വർഷം ഉൽപ്പാദനത്തിൽ പതിനാറ് ദശാംശം ഏഴ് ശതമാനവും കയറ്റുമതിയിൽ മുപ്പത്തിരണ്ട് ദശാംശം അഞ്ച് ശതമാനവുമാണ് നമ്മൾ മെയ്ക്ക് ഇൻ ഇന്ത്യ പദ്ധതി പ്രക പ്രകാരമുള്ള നമ്മളുടെ പ്രതിരോധ ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണത്തിലുള്ള വളർച്ച. നാല് വർഷത്തിനിടയിൽ ആഭ്യന്തര നിർമ്മാണം അറുപത് ശതമാനത്തിലേറെയാണ് വർദ്ധിച്ചത്. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ റെക്കോർഡ് നേട്ടത്തോടെ ഒന്ന് ദശാംശം രണ്ട് ഏഴ് ലക്ഷം കോടിയുടെ പ്രതിരോധ ഉൽപ്പന്നങ്ങളാണ് നമ്മുടെ രാജ്യത്ത് നിർമ്മിച്ചത്. ഒന്ന് ദശാംശം രണ്ട് ഏഴ് ലക്ഷം കോടി എത്ര വരും എന്ന് എന്നൊന്ന് ആലോചിച്ച് നോക്കൂ. അത്രയും രൂപയുടെ ഒന്ന് ദശാംശം രണ്ട് ഏഴ് ലക്ഷം കോടി രൂപയുടെ ഉൽപ്പന്നങ്ങൾ നമ്മൾ നമ്മളുടെ നാട്ടിൽ മെയ്ക്ക് ഇൻ ഇന്ത്യ പദ്ധതി പ്രകാരം നിർമ്മിച്ചു എന്നത് ഒരു ചെറിയ കാര്യമേ അല്ല. ഈ സാമ്പത്തിക വർഷത്തിൽ പ്രതിരോധ ഉൽപ്പന്ന കയറ്റുമതി ഇരുപത്തി ഓരായിരത്തി എൺപത്തി മൂന്ന് കോടി രൂപയിലാണ് എത്തിയത്. കഴിഞ്ഞ കഴിഞ്ഞ സാമ്പത്തിക വർഷം ഇത് പതിനയ്യായിരത്തി തൊള്ളായിരത്തി ഇരുപത് കോടി രൂപയായിരുന്നു. അപ്പം എത്ര കോടി രൂപയുടെ വ്യത്യാസമാണ് ഇതിൽ വന്നിരിക്കുന്നത് എന്നൊന്ന് ആലോചിച്ച് നോക്കൂ. ഇന്ത്യയെ മുൻനിര ആഗോള പ്രതിരോധ ഉൽപ്പന്ന നിർമ്മാണത്തിൻ്റെ കേന്ദ്രമാക്കാൻ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്നും പൊതുമേഖലാ സ്ഥാപനങ്ങൾ നിർമ്മിച്ച പ്രതിരോധ ഉൽപ്പന്നങ്ങളുടെ മൂല്യം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തിൽ ഒരു ലക്ഷത്തി ഇരുപത്തി ആറായിരത്തി എണ്ണൂറ്റി എൺപത്തിയേഴ് കോടി കടന്നതായും പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗാണ് കണക്കുകൾ സഹിതം വ്യക്തമാക്കിയത്. പ്രോത്സാഹനജനകമായ വികസനമാണ് ഇത് എന്ന് ചൂണ്ടിക്കാട്ടിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ നേട്ടത്തിനായി സഹകരിച്ച എല്ലാവർക്കും നന്ദി പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് കാലത്തിന്റെ മൊത്തം ഉൽപാദന മൂല്യത്തിന്റെ എഴുപത്തിയൊൻപത് ദശാംശം രണ്ട് ശതമാനം പ്രതിരോധ മേഖലയിലടക്കമുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങളും ഇരുപത് ദശാംശം എട്ട് ശതമാനം സ്വകാര്യ മേഖലയിലുമാണ്. പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള മെയ്ക് ഇൻ ഇന്ത്യ സംരംഭങ്ങളും നയങ്ങളും പുതിയ നാഴികക്കല്ലുകൾ മറികടക്കുകയാണെന്നും പ്രതിരോധ മന്ത്രി പറഞ്ഞു. അതായത് അനിർവചനീയമായ, നമുക്ക് പുറത്ത് പറഞ്ഞ് പ്രതിഫലിപ്പിക്കാൻ പറ്റാത്ത രീതിയിലുള്ള അത്യപൂർവമായ ഒരു വളർച്ചയാണ് ഈ പ്രതിരോധ രംഗത്തെ നിർമ്മാണ ഉൽപാദന കയറ്റുമതി രംഗത്ത് നമ്മൾ കൈവരിച്ചിരിക്കുന്നത് എന്ന കാര്യങ്ങളാണ് കൃത്യമായ കണക്കുകൾ സഹിതം ഇപ്പോൾ വ്യക്തമാകുന്നത്. ഇതിനിയും വർദ്ധിക്കുകയുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷമാകുമ്പോൾ ഇത് വീണ്ടും ഒരു ഇരുപത് ശതമാനത്തോളം വളർന്ന് ഏതാണ്ട് രണ്ട് ലക്ഷം കോടി അതിലധികം നമ്മുടെ പ്രതിരോധ ഉൽപ്പന്ന ഉൽപാദന വളർച്ചാ നിരക്കിൽ എത്തും എന്നുള്ളതാണ് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. തീർച്ചയായിട്ടും നമ്മൾ സാമ്പത്തികമായി മുന്നിൽ നിൽക്കുന്നത് എങ്ങനെ, അല്ലെങ്കിൽ പല പ്രതിസന്ധികൾ ഉണ്ടായാലും സാമ്പത്തികമായ നേട്ടങ്ങൾ നമുക്ക് വരുന്നത് എങ്ങനെ, ഇതിൻ്റെ കണക്കൊക്കെ വളരെ സിമ്പിളാണ്. ഇതൊന്നും വലിയ സാമ്പത്തിക ശാസ്ത്രം പഠിക്കേണ്ട കാര്യമില്ല. കാരണം ഈ കാര്യങ്ങളൊക്കെ ഏകോപിപ്പിക്കുകയും ഇതൊക്കെ അവതരിപ്പിക്കുകയും ചെയ്യുന്നത് മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിനെ പോലെ ഒരു വലിയ സാമ്പത്തിക വിദഗ്ധനൊന്നുമല്ല. സാധാരണ ജനവിഭാഗങ്ങൾക്കിടയിൽ പ്രവർത്തിച്ചു വന്ന ഒരു സാധാരണക്കാരനായ രാജ്യത്തെ പ്രധാനമന്ത്രിയാണ്. എല്ലാവരും അങ്ങനെ തന്നെ. നിർമ്മലാ സീതാരാമനായാലും ഒരു കടയിലെ സെയിൽസ് ഗേളായി തുടങ്ങിയതാണ് അവർ. അതുപോലെ രാജ്നാഥ് സിംഗ് ആയാലും ഒരു സാധാരണ ബി ജെ പി പ്രവർത്തകനായി കടന്നു വന്ന വ്യക്തിയാണ് അദ്ദേഹം. അപ്പം ഇതിൻ്റെ കഥയൊക്കെ വളരെ എളുപ്പമാണ്. പക്ഷേ അതൊക്കെ നടപ്പിലാക്കണമെങ്കിൽ അത് നമ്മുടെ രാജ്യത്തിന് വേണ്ടിയാണ്, നമ്മുടെ രാജ്യം നന്മയിലേക്ക് ഉയരാൻ വേണ്ടിയാണ് എന്നുള്ള ചിന്ത ഭരണാധികാരികൾക്കും അധികാരികൾക്കും ഉണ്ടാകണം. അതിപ്പോൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ള കാര്യം ഈ കണക്കുകളിൽ നിന്ന് വ്യക്തമായി കഴിഞ്ഞു. ഇനിയും പ്രതിരോധ ഉൽപ്പാദന രംഗത്ത്, കയറ്റുമതി രംഗത്ത്, സാമ്പത്തിക നിക്ഷേപ രംഗത്തൊക്കെ തന്നെ വലിയ മാറ്റങ്ങൾ make India make in India പദ്ധതി പ്രകാരവും അല്ലാതെയും ഒക്കെ തന്നെ നമ്മൾ മുമ്പോട്ട് കൊണ്ടുപോവുക തന്നെ ചെയ്യും.